ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നിരഞ്ജനയുടെയും അജയുടെയും വിവാഹമാണ് ഇന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവരുടെ വിവാഹത്തിന് തൊട്ടു മുൻപ് തന്നെ പല പ്രശ്നങ്ങളും അജയുടെയും നിരഞ്ജനയുടെയും ജീവിതത്തിലുണ്ടായി. എന്നാൽ ഇതുവരെയും അജയ് ഒരു കുറ്റക്കാരനാണ്, അജയുടെ സത്യ അജയുടെ മനസ്സിലുള്ളത് എന്താണ്, അല്ലെങ്കിൽ അജയുടെ തനിനിറം എന്താണ് എന്നുള്ള സത്യാവസ്ഥ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. പിന്നെ എന്തൊക്കെയായിരിക്കും ഇമ്മ ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? അജയുടെയും നിരഞ്ജനയുടെയും വിവാഹം നടക്കുമോ അതോ നടക്കത്തില്ലേ? എന്നാൽ അവസാനം എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ അജയ് കടന്നു പോകുന്നത്. ഒരു ഭാഗത്ത് ഹണിറോസ് ഹണിറോസ് എന്തും ചെയ്യാൻ തുനിഞ്ഞു നിൽക്കുന്ന ആളാണ്. വലിയൊരു ട്രാപ്പിൽ തന്നെയാണ് അജയ് ചെന്ന് പെട്ടിരിക്കുന്നത്. മറ്റൊരു ഒരു ഭാഗത്ത് ഹണി റോസും ശരണും ആണെങ്കിൽ മറ്റൊരു ഭാഗത്ത് തന്റെ കുടുംബം. അപ്പോൾ കുടുംബത്തിനെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തന്റെ കാര്യം ഗോവിന്ദ തന്നെയാണ്. എന്നാൽ ഹണി റോസും ശരണും എന്ത് ചെയ്യും എന്ത് ചെയ്യത്തില്ല എന്ന് പറയാനും പറ്റത്തില്ല. അങ്ങനെ ഒരു വലിയൊരു നിസ്സഹായ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ അജയ് ചെന്ന് നിൽക്കുന്നത്. വിവാഹത്തിന്റെ ആഘോഷങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിരഞ്ജനെ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിരഞ്ജനെ കാണാൻ വേണ്ടിയിട്ട് ജാനകിയും അമ്മയും മുത്തശ്ശിയും പോയിട്ടുണ്ടായിരുന്നു. നിരഞ്ജനെ മുത്തശ്ശി കെട്ടിപ്പിടിക്കുകയും തന്റെ കൊച്ചുമകൾ കൊച്ചുമകൾ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒലിപ്പീര് നടത്തുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഇത് മുത്ത അമ്മയ്ക്ക് അമ്മയുടെ അനുഗ്രഹവും വാങ്ങിച്ചു. ഒപ്പം ജാനകിയെ കെട്ടിപ്പിടിച്ച്, അത്രയ്ക്ക് നിരഞ്ജനയ്ക്ക് ഇഷ്ടമുള്ളത് ജാനകിയാണ്. ഒരിക്കലും ഈ വിവാഹം മുടങ്ങത്തില്ല, നിന്റെ ആഗ്രഹം പോലെ നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുവരെ എല്ലാത്തിനും പിന്തുണയെ നൽകി നിരഞ്ജനെ ഒപ്പം ചേർത്ത് നിർത്തിയത് ജാനകി തന്നെയാണ്. അതുകൊണ്ട് ജാനകിയോട് നിരഞ്ജനയ്ക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. എന്നാൽ അത് കെട്ടിപ്പിടിച്ച് ഇത് തന്റെ സന്തോഷം പങ്കുവെക്കുന്നതിന്റെ ഇടയിൽ നിരഞ്ജനയുടെ അമ്മ പറയുവാണ്, നിരഞ്ജന എല്ലാ സ്വർണ്ണമൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് സ്വർണ്ണം മാത്രം അവൾക്ക് മതി എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് ഇട്ടിട്ടുള്ളൂ, ബാക്കി സ്വർണ്ണമെല്ലാം സൂട്ട് കേസിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പ്രഭാവതി പറഞ്ഞത് സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു പെൺകുട്ടിയുടെ മനസ്സ് തന്നെയാണ് സ്വർണം എന്ന് പറയുമ്പോൾ, അല്ലാതെ ഒരുപാട് ആഭരണങ്ങൾ ഇട്ട് അവൾ വന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ അവിടെ പറഞ്ഞു. അതിന്റെ ഇടയിൽ ജാനകി ആ ജാനകിയും അഭിയും വിവാഹം കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന സമയത്ത് ജാനകിയുടെ കഴുത്തിൽ ഒരു നാല് പവന്റെ താലിമാല താലി മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും പ്രഭാവതി പറഞ്ഞു. പക്ഷെ അതിന് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി ജാനകി താഴ്ത്തി കിട്ടാൻ വേണ്ടിയിട്ടും ജാനകി കൊണ്ടുവന്ന സ്വർണ്ണമല്ല അത് ഞങ്ങളായിട്ട് കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അവിടെ മുത്തശ്ശി ശ്രമിച്ചു. എന്നാൽ എപ്പോഴും മുത്തശ്ശി കുറ്റപ്പെടുത്തുമ്പോൾ എല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന ജാനകി ഇതും കേട്ടോണ്ട് നിൽക്കാനായിട്ട് തയ്യാറായില്ല. അതേ നാണയത്തിൽ തന്നെ മുത്തശ്ശി തിരിച്ചടിയും കൊടുക്കുകയും ചെയ്തു. നല്ല തക്ക മറുപടി തന്നെയാണ് മുത്തശ്ശിക്ക് ജാനകി കൊടുത്തത്. അതോടുകൂടി മുത്തശ്ശിയുടെ വായു അടഞ്ഞു. അങ്ങനെ ചില സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും ആ ആ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശരണിനെ ഇത് ഹണി റോസ് കണ്ടതിന് ശേഷം ഞാൻ ശരൺ ഞാൻ വിവാഹത്തിന് പോവാനായിട്ട് തുടങ്ങുവാണ്. എന്തായാലും അജയെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. പക്ഷെ അജയ് വിളിച്ചിട്ട് അജയ് ഫോൺ എടുക്കുന്നില്ല. ഇനി എന്തായിരിക്കും സംഭവം, ശരൺ വരുന്നുണ്ടോ എന്നൊക്കെ ഹണി റോസ് പറയുവാണ്. എന്നാൽ ഹണി ഇപ്പോൾ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അജയ്ക്കും ഹണി റോസ് അങ്ങോട്ട് പോകുന്നതിൽ ഇഷ്ടമില്ല എന്നൊക്കെ പറയുവാണ്. പക്ഷേ അതൊന്നും കേൾക്കാനായിട്ട് ഹണി റോസ് തയ്യാറായില്ല. അതിന്റെ കൂടെ തന്നെ ശരണിന് അമൃതയും ശരണിനെയും വെച്ച് കുറ്റപ്പെടുത്തിയതിനു ശേഷം എന്തായാലും ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. അതിനു മുന്നേ തന്നെ ഹണി റോസിനെ വിളി ഹണി റോസ് അജയെ വിളിക്കുവാണ്. പക്ഷെ അജയ് കോൾ എടുത്തതിന് ശേഷം ഇന്നത്തെ ദിവസം എന്നെ വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് ചെയ്തത്. എന്നാൽ ഞാൻ അമ്പലത്തിന് പുറത്തുണ്ടെന്നും അജയ് അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് തന്നെ അജയ് പറ അജയ് പറഞ്ഞു. അതിനുശേഷം കോൾ കട്ട് ചെയ്തു. അപ്പോൾ ഹണി റോസിന് ദേഷ്യം വന്നു. എന്തായാലും ഞാൻ അജയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു ഗിഫ്റ്റൊക്കെ കൊണ്ട് ഹണി റോസ് നേരെ അമ്പലത്തിൽ പോയി. ഈ സമയത്ത് തമ്പിയും ഉണ്ണിത്താനും സൂര്യനാരായണനും ഒക്കെ അവർ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്താണ് അവിടെ അവിടേക്ക് ഹണി റോസ് വന്നത്. അപ്പൊ ഹണി റോസിനെ കണ്ട ഉടനെ തന്നെ അമലും അബിയും കൂടി അങ്ങോട്ട് പോയ സമയത്ത് ഹണി റോസ് വന്നത്. അപ്പോൾ സൂര്യ ഇത് അബിയോട് ചോദിക്കുന്നുണ്ട്, അത് ഏത് പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയെ ഞങ്ങൾ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്ന് സൂര്യ ചോദിക്കുകയും പെട്ടെന്ന് അബി ശ്രദ്ധിക്കുമ്പോൾ ഹണി റോസ്. അങ്ങനെ ഹണി റോസ് ആണിതെന്നും ഇതൊക്കെ ഇത് അബി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സൂര്യക്ക് ഭയങ്കര ദേഷ്യം വന്നു. അതിന്റെ കൂടെ തന്നെ ഉണ്ണിത്താന് കാര്യങ്ങൾ മനസ്സിലായില്ലല്ലോ. കാരണം ഉണ്ണിത്താനോടോ കുടുംബത്തിനോടോ കാര്യങ്ങളൊന്നും ശരണിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതിന്റെ ഇടയിൽ തമ്പി എല്ലാ കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോൾ ഉണ്ണിത്താനും കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. അങ്ങനെ ചെറിയ സംസാരങ്ങളായി. എന്തായാലും ഹണി റോസ് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, അവളെ ഇപ്പൊ തന്നെ പറഞ്ഞു വിടണം എന്നും ഉണ്ണിത്താൻ അവിടെ സൂര്യനാരായണൻ ഒരു വാക്ക് പറഞ്ഞു. അവളിവിടെ നിൽക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് അവളെ പറഞ്ഞു വിട്ടോണം. ഇതിന്റെ ഇടയിൽ ഹണിയെ കണ്ട ശരണ്യ ഓടിപ്പോയി അമൃതയെ വിളിച്ചോണ്ട് വരുവാണ്. അമൃത അമറിനെ വിളിച്ചോണ്ട് വന്നു. ഈ സമയത്ത് ഹണി നേരെ പോയി ജാനകിയാണ് പോയി പരിചയപ്പെട്ടത്. ഹലോ, ഞാൻ ഹണി റോസ്, ഹലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാരാണ് എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്നതിന്റെ ഇടയിൽ അബർ അബർ അമൃത ഓടി വന്നിട്ട് ഹണി റോസിനെ പിടിച്ച് തള്ളുകയും നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നീ ഇറങ്ങിപ്പോടി, ഇവിടുന്ന് ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമൃത ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്നാൽ ഇത് ആരാണ് എന്താണെന്നൊന്നും അമ്മ ജാനകിക്ക് മനസ്സിലായില്ല. അപ്പോൾ ജാനകി ഇത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇതാണ് ഹണി റോസ് എന്നും ശരണിന്റെ സെറ്റപ്പാണ് ഹണി റോസ് എന്നുള്ള രീതിയിൽ അമൃത സംസാരിച്ചു. അബിയും അങ്ങോട്ട് വന്നു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളായി. എന്നാൽ നിങ്ങളെ കല്യാണം ക്ഷണിച്ചിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോൾ ശരണാണ് എന്നെ ക്ഷണിച്ചത് എന്ന് ഹണി റോസ് പറഞ്ഞു. പക്ഷേ ശരണിനെ ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ദയവേത് നിൽക്കല്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയും പറഞ്ഞു. ശരണിനെ ഞങ്ങൾ വിവാഹം ക്ഷണിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങളും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ദയവേത് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കണം എന്ന് ജാനകി പറഞ്ഞു. അങ്ങനെ അവസാനം ആ ഒരു ഇറങ്ങി പോകണമെന്ന് ജാനകി പറയുമ്പോൾ ഹണി റോസിന് ഭയങ്കര ദേഷ്യം വന്നു. അതിന്റെ ഇടയിൽ ഹണി റോസ് ഒരു കാര്യം പറഞ്ഞു. ഇപ്പോ അമൃത എന്നോട് പറയുന്നത് ഞാൻ എന്നെ തെറ്റായിട്ടുള്ള രീതിയിൽ എന്നെയും ശരണ്യയും കണ്ടെന്നാണ്. പക്ഷെ അമൃത ആ റൂമിലോട്ട് വന്ന സമയത്ത് എന്നെയും ശരണ്യയും ഏത് രീതിയിലാണ് അമൃത കണ്ടത്? എന്തെങ്കിലും തെറ്റായിട്ടുള്ള രീതിയിൽ ഇത് അമൃത കണ്ടായിരുന്നോ? ഇല്ലല്ലോ. പിന്നെ ശരണിന്റെ അനിയത്തിയും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരും എന്നെ തെറ്റായിട്ടുള്ള രീതിയിൽ കണ്ടിട്ടില്ലല്ലോ, പിന്നെ ഇത്രയും കിടന്ന് സംസാരിക്കേണ്ട ഒരു ചാടേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഹണിറോസ് പറഞ്ഞതിന് ശേഷം ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. എന്നാൽ ആ വിവാഹം മുടക്കാനായിട്ടല്ല, പകരം അജയെ കാണാനായിട്ടും കണ്ട് യാത്ര പറയാൻ വേണ്ടിയിട്ടുമാണ് ഹണി റോസ് വന്നത്. പക്ഷെ അത് സാധിച്ചില്ല. എന്തായാലും അതിന് പേരിൽ ചെറിയൊരു തർക്കങ്ങളൊക്കെ തന്നെ അവിടെ കല്യാണ മണ്ഡപത്തിൽ നടന്നു. അവസാനം ഒരുപാട് ആ ഒരു പ്രശ്നം രൂക്ഷമാകാതെ തട്ടിയും മുട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പോയി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം അത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഹണി റോസ് വന്ന് കണ്ട ഇത് ഹണി റോസ് വരുന്നത് അജയ് കണ്ടു. ഉടനെ തന്നെ അജയ് അവിടുന്ന് ഓടി ഒളിച്ച് നേരെ ബാത്റൂമിലോട്ടാണ് ഓടിയത്. അതിനുശേഷം പിന്നെ അജയ് അങ്ങോട്ട് കണ്ടിട്ടില്ല. എന്നാൽ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹണി റോസ് പോകുന്ന വഴിക്ക് ശരണ വിളിക്കുകയും ഹണി അമ്പലത്തിലോട്ട് പോയോ എന്നും ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് പറയാനായിട്ട് ഹണി റോസ് തയ്യാറായിരുന്നില്ല. എന്നാൽ അവസാനം പറഞ്ഞത് അജയെ വേദനിപ്പിക്കാതിരിക്കുന്നതാണ് ശരണിന് നല്ലത്. അജയോട് എന്തെങ്കിലും തെറ്റായിട്ടുള്ള രീതിയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അജയോട് ക്ഷമ പറയുക, അതാണ് ശരണിന് നല്ലത് എന്ന് ഹണി റോസ് പറഞ്ഞു. ശരണിന് മനസ്സിലായി എന്തോ സംശയം ഹണിക്ക് തോന്നിയിട്ടുണ്ട്, അതോടെ ഹണി ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞത് എന്ന് മനസ്സിലായി. എന്നാൽ ഈ സമയത്ത് മുഹൂർത്തത്തിന് ഇനി കുറച്ച് നേരം മാത്രമാണ് ബാക്കിയുള്ളത്. ആ സമയത്ത് എല്ലാവരും അജയെ തിരക്കുവാണ്. അങ്ങനെ അമൽ വന്ന് പറഞ്ഞു, തമ്പി വന്ന് പറയുവാണ്, അബിയോടും ജാനകിയോടൊക്കെ വന്ന് പറയുവാണ്, അജയെ വിളിച്ചോണ്ട് വാ, അവിടെ മുഹൂർത്തത്തിന് സമയമായി, എല്ലാവരും അജയെ തിരക്കുവാണ്. അപ്പൊ ഈ തമ്പി എല്ലാത്തിനും ഓടി നടന്നു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കണ്ടിട്ട് അപർണയ്ക്ക് ദേഷ്യം വന്ന് അപർണ തമ്പിയെ മാറ്റി നിർത്തിയിട്ട് അച്ഛൻ ഇനി അച്ഛന്റെ മോളല്ല ഇനി ഞാൻ, അച്ഛനെ ഞാൻ ഇനി എൻ്റെ അച്ഛനായിട്ട് കരുതുന്നില്ല, ഞാൻ പറഞ്ഞ ഒരു ആവശ്യം പോലും അച്ഛനെ സാധിച്ചു തരാനായിട്ട് പറ്റുന്നില്ലല്ലോ എന്ന് അപർണ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമല് ഓടി വന്ന് പറയുന്നത് അജയെ കാണാനില്ല, അജയ് അച്ഛൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അമല് അജയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയത്. എന്നാൽ സൂര്യയുടെ അടുത്തേക്ക് അജയ് പോയിട്ടില്ല എന്നാണ് അമൽ ഓടി വന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ അജയ് എവിടെ പോയി എന്നുള്ള ഒരു ടെൻഷനാണ് എല്ലാവരുടെയും മനസ്സിൽ. ഈ സമയത്ത് തമ്പിയും അപർണയും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ആ ഒരു മുഹൂർത്തം അടുത്ത സമയത്താണ് അജയെ കാണാതായത്. എന്നാൽ ഒരിക്കലും താൻ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറത്തില്ല എന്ന് അജി അജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വിവാഹം നടക്കുമോ, ഇനി അതോ ഇനി അജയെ കാണാനില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അജയ് എവിടെന്നെങ്കിലും രക്ഷപ്പെട്ട് ഓടി വരുമോ, നിരഞ്ജനയുടെ കഴുത്തിൽ താലി കെട്ടുമോ, അതോ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.